എത്ര സ്നേഹനിധിയായ രാഷ്ട്രീയക്കാർ! സത്യത്തിൽ ഇത് കേരളം തന്നെയാണോ? പൊതുജനത്തിന്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുവാൻ മത്സരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ. സഹായം ഇങ്ങോട്ട് ചോദിച്ചില്ലെങ്കിലും കാര്യങ്ങൾ ഇങ്ങനെ കണ്ടറിഞ്ഞ് സഹായങ്ങൾ വീട്ടിൽ വന്ന് നൽകുന്ന പാർട്ടിക്കാർ. ഈ പാർട്ടിക്കാരെ കുറിച്ചാണോ നമ്മൾ ഇത്രയും നാളിങ്ങനെ പഴി പറഞ്ഞത്? കേരളത്തിലെമ്പാടും ഇപ്പോൾ ഇത് തന്നെയാണ് സ്ഥിതി. എല്ലായിടത്തും ഇങ്ങനെ ചിരിച്ച മുഖവുമായി പ്രത്യക്ഷപ്പെടുന്ന പാർട്ടി നേതാക്കളാണ്. ഇന്നലെ വരെ കണ്ടാൽ മിണ്ടാത്തവർ പോലും ഇപ്പോൾ ഇങ്ങനെ പിടിച്ചു നിർത്തി കുശലം ചോദിക്കുന്നു, ക്ഷേമം അന്വേഷിക്കുന്നു, എന്തെങ്കിലുമൊക്കെ സഹായം വേണമോ എന്ന് ചോദിക്കുന്നു, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയാൻ മടിക്കരുതേ എന്ന ഒരു സൂചനയും തരുന്നു. എത്ര കരുണയുള്ള, സ്നേഹം തുളുമ്പുന്ന മനസ്സുള്ള, വളരെ മാടപ്രാവുകളുടെ ഹൃദയമുള്ള രാഷ്ട്രീയക്കാർ. അപ്പോൾ അത് ശരി, ഇതായിരുന്നു സത്യമല്ലേ നിങ്ങളുടെ എല്ലാം ഈ അതിരുവിട്ട സ്നേഹപ്രകടനത്തിന്റെ കാരണം? കേരളത്തിലെ ഏതാനും ദിവസത്തിനുള്ളിൽ പ്രാദേശിക തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. പഞ്ചായത്തുകളിലെ വാർഡുകളിലും ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും അതുപോലെ തന്നെ മുനിസിപ്പൽ വാർഡുകളിലും കോർപ്പറേഷൻ ഡിവിഷനുകളിലുമെല്ലാം തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. കഴിഞ്ഞ അഞ്ചു മാസം മുൻപ് വരെ ഒരിടത്തും കാണാതിരുന്ന പഞ്ചായത്ത് മെമ്പറെ അല്ലെങ്കിൽ കൗൺസിലറെ ഇപ്പോൾ നമ്മൾ എല്ലായിടത്തും കാണുകയാണ്. ഇപ്പോൾ നടക്കുന്ന റോഡ് പണികളുടെയും കാനപണികളുടെയൊക്കെ അവർ അതിന്റെയൊക്കെ മുന്നിലുമുണ്ട്. മാത്രമല്ല, ഈ പണിയൊക്കെ ചെയ്തത് ഈ മെമ്പറുടെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന പണം ഉപയോഗിച്ചാണെന്ന മട്ടില് മെമ്പറെ പുകഴ്ത്തുന്ന ആ വെളുക്കെ ചിരിക്കുന്ന പടവുമായുള്ള ഫ്ലക്സ് ബോർഡുകളും അങ്ങനെ ഓരോ മുക്കിലും മൂലയിലുമുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ മെമ്പർ സ്ഥാനം അത് തീരുവാനുള്ള ഒരു കാലാവധി ഇപ്പോൾ കഴിയുകയാണ്. ചില മെമ്പർമാർ ഈ അഞ്ചു കൊല്ലം കൊണ്ട് പണി അവസാനിപ്പിക്കുകയുമാണ്. അത്രയേറെ വാർഡിലെ ജനങ്ങളെ വെറുപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. മറ്റു ചിലരാകട്ടെ ജനം വെറുത്താലും കുഴപ്പമില്ല, അടുത്ത തവണ വാർഡ് മാറി നിൽക്കുവാൻ തയ്യാറായി നടക്കുകയാണ്. സത്യത്തിൽ അഞ്ചു വർഷത്തേക്ക് തിരഞ്ഞെടുക്കുന്ന ഈ ജനപ്രതിനിധികൾ അവർ ചെയ്യുന്നത് എന്താണ്? ജയിച്ചു വന്ന ആദ്യത്തെ ആ അഞ്ചു മാസക്കാലം ഭയങ്കരമായ പ്രവർത്തനമായിരുന്നു. അപ്പോൾ ജനങ്ങൾ എന്ത് വന്ന് പറഞ്ഞാലും അത് ശ്രദ്ധിക്കുകയും വളരെ സൂക്ഷ്മതയോടുകൂടി ശ്രദ്ധിച്ച് അതിൽ ഇടപെട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്യും. എന്നാൽ ആദ്യത്തെ ആ അഞ്ചു മാസക്കാലം കഴിഞ്ഞാൽ പിന്നെ തനിക്ക് വോട്ട് ചെയ്തവർ പിന്നെ ഒന്ന് ഫോൺ വിളിച്ചാൽ പോലും എടുക്കാതെയായി. ആവശ്യങ്ങൾ പറഞ്ഞാൽ അത് നിറവേറ്റാതെയായി. ആവശ്യക്കാർക്ക് നേരെ ശകാരമായി വഴക്കായി പരാതിപ്പെടുന്നവരെ ശത്രുക്കളാക്കി എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ ഈ സർക്കാർ തലത്തിൽ കിട്ടുന്നുവെങ്കിൽ അതിനും എല്ലാം തടസ്സം നിൽക്കലുമായി. ചുരുക്കി പറഞ്ഞ പിന്നെയുള്ള നാല് വർഷക്കാലം പൊതുജനങ്ങളെ അങ്ങനെ അപ്പാടെ മറന്ന സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന മുദ്രാവാക്യവുമായി സ്വന്തം കാര്യവും സ്വന്തം കുടുംബത്തിനും വേണ്ടി നിലകൊള്ളുന്നവരെയാണ് മിക്കവാറും ഇപ്പോൾ എല്ലാ വാർഡുകളിലും കണ്ടുവരുന്നത്.
പിന്നെ കാലാവധി കഴിയാൻ അഞ്ചു മാസം ബാക്കി നിൽക്കുകയാണ് വീണ്ടും വാർഡിൽ ഇങ്ങനെ സജീവമാകുന്നതും ലൊട്ടിലൊടുക്ക് മരാമത്ത് പണികളുമൊക്കെ ഇങ്ങനെ രംഗത്ത് വരുന്നതും. ആ പണിയാണിപ്പോൾ കേരളത്തിലെമ്പാടും നമ്മൾ കണ്ടുവരുന്നത്. കഴിഞ്ഞ തവണ നിർബന്ധിച്ച് സ്ഥാനാർത്ഥിയാക്കിയ സ്ത്രീജനങ്ങളായിട്ടുള്ള മെമ്പർമാർ ഈ പ്രാവശ്യം അവരെ സീറ്റ് ചോദിച്ച് ചോദിച്ചിങ്ങനെ മുന്നോട്ട് വരികയാണ്. കഴിഞ്ഞ തവണ രാഷ്ട്രീയക്കാരാണ് സീറ്റ് നൽകിയതെങ്കിലോ ഈ തവണ അവർ സ്വതന്ത്രരായി പോയി ഇങ്ങനെ നിൽക്കാൻ വേണ്ടി തയ്യാറാണ്. അത്രയ്ക്കങ്ങ് അധികാരം തലയ്ക്ക് പിടിച്ചിരിക്കുന്നു. മത്സരിക്കുന്ന പകുതി വാർഡുകളിലും വനിതാ സംവരണമായതിനാൽ സ്വന്തം ഭാര്യമാരെ സ്ഥാനാർത്ഥിയാക്കുവാനുള്ള തന്ത്രപ്പാടിലുമാണ് ചിലര്. പല പ്രാദേശിക നേതാക്കളും അക്കാര്യത്തിൽ ഇപ്പൊ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുകയുമാണ്. ഏതായാലും രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അത് അധികാരമോഹികളുടെ കൂടി അഴിഞ്ഞാട്ടമായിരിക്കുമെന്നതിൽ കാര്യത്തിൽ ഒരു സംശയവുമില്ല.